MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി പ്രോ ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു alnassr വേഴ്സസ് അൽ അഖ്ദൂദ്. ഇന്നലെ alnassr അൽ അഖ്ദൂദിനെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ ക്രിസ്ത്യാനോയുടെ വക 2 ഗോളും ഉണ്ടായിരുന്നു. ഇപ്പോൾ Cristiano Ronaldo മികച്ച ഫോമിലാണ് സൗദി പ്രോ ലീഗിൽ കളിക്കുന്നത്. ഇപ്പോൾ 956 ഗോളുകളാണ് Cristiano Ronaldo തൻ്റെ കരിയറിൽ നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ Cristiano Ronaldo 14 വ്യത്യാസ കലണ്ടർ വർഷങ്ങളിൽ 40 ഗോളുകൾ, അതുമല്ലെങ്കിൽ അതിലധികം ഗോളുകൾ നേടിയ ചില വർഷങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. 2010-ൽ 48 ഗോളുകൾ, 2011-ൽ 60 ഗോളുകൾ, 2012-ൽ 63 ഗോളുകൾ, 2013-ൽ 69 ഗോളുകൾ, 2014-ൽ 61 ഗോളുകൾ, 2015-ൽ 57 ഗോളുകൾ, 2016-ൽ 55 ഗോളുകൾ, 2017-ൽ 53 ഗോളുകൾ, 2018-ൽ 49 ഗോളുകൾ, 2020-ൽ 44 ഗോളുകൾ, 2021-ൽ 47 ഗോളുകൾ, 2023-ൽ 54 ഗോളുകൾ, 2024-ൽ 43 ഗോളുകൾ, 2025-ൽ 40 ഗോളുകൾ. ഈ 2025 കലണ്ടർ വർഷം അവസാനിക്കാതിരിക്കുമ്പോൾ ഒരൊറ്റ കലണ്ടർ വർഷത്തിൽ 40 ഗോളുകളാണ് Cristiano Ronaldo നേടിയിട്ടുള്ളത്. നമുക്കറിയാം, ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച കളിക്കാരിൽ ഒരാൾ തന്നെയാണ് Cristiano Ronaldo. അതുപോലെ തന്നെ ഗോൾ വേട്ടക്കാരിൽ ഒന്നാമതും Cristiano Ronaldo തന്നെയാണ്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.